അനേക കുടുംബങ്ങളിൽ പ്രശ്നങ്ങളാകുന്നു, ദേശങ്ങളിൽ പ്രശ്നങ്ങളാകുന്നു. സമാധാനമില്ലാത്തതുകൊണ്ട് അനേകർ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നു. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഏതൊരു മനുഷ്യനും ഈ ലോകം തരാത്തതായൊരു സമാധാനം തരും. കർത്താവായ യേശു ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ആമേൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ലോകം തരുന്നത് പോലെയല്ല. ലോകം തരുന്ന സമാധാനം നമ്മുടെ ജീവിതത്തിൽ നിരാശയുടെ വക്കിലേക്ക് എത്തിച്ചേരത്തക്ക നിലയിൽ പലപ്പോഴും ആയിത്തീരുമ്പോഴാണ് സമാധാനമില്ലാത്തത് കൊണ്ട് ആത്മഹത്യ തിരഞ്ഞെടുക്കുവാനിടയായിത്തീരുന്നത്. എന്നാൽ ഇന്ന് പകൽ ഞാൻ പറയട്ടെ, കർത്താവിൽ ആശ്രയിക്കുന്ന ഏതൊരു വ്യക്തിയുണ്ടോ ആ വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് നിത്യമായ സമാധാനത്തെ തരുവാനിടയായിത്തീരും. ആ യേശുവിന്റെ സ്നേഹം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നാൽ, ആ യേശുവിന്റെ സ്നേഹമാണ് നമ്മുടെ ആമേ തേടി വന്നാൽ, ആ യേശുവിന്റെ സ്നേഹമാണ് നമുക്ക് സമാധാനം സന്തോഷവും നൽകി തരുവാനിടയായി തീരുന്നത്. ഇന്ന് നമ്മൾ മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത് വളരെ പ്രതീക്ഷയോടെയാ, പ്രത്യാശയോടെയാ, സന്തോഷത്തോടെയാ. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കുഞ്ഞുങ്ങൾ പഠിച്ചുയർന്ന് കയറി വരുന്നില്ല എങ്കിൽ നമ്മളുടെ മാതാപിതാക്കളുടെ ജീവിതത്തിൽ വലിയ വലിയ നിരാശയുണ്ടാകും, അതേ സങ്കടമുണ്ടാകും. കാരണം പലയിടങ്ങളിലും കുഞ്ഞുങ്ങളെ ദൂരസ്ഥലങ്ങളിലൊക്കെയും തങ്ങളുടെ സാമ്പത്തിക നിലവാരങ്ങൾ നോക്കാതെ വണ്ണം കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ആമെ പറഞ്ഞു വിടുന്നവരാണ് ആമെ മാതാപിതാക്കൾ. തങ്ങളുടേതായ അവസ്ഥകളെ നോക്കാതെ ആമെ പറഞ്ഞു വിടുന്ന ആമെ മാതാപിതാക്കൾ. കുഞ്ഞുങ്ങളെ മാതാപിതാക്കളെ വിട്ട് മറ്റു സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ലഭിക്കുന്ന സ്വാതന്ത്ര്യം അവർ ദുരുപയോഗം ചെയ്യുമ്പോൾ മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരി പദാർത്ഥങ്ങൾക്കും അടിമപ്പെട്ടവരായി കുഞ്ഞുങ്ങൾ പലപ്പോഴും മാതാപിതാക്കളുടെ കഷ്ടങ്ങളോ പ്രയാസങ്ങളോ ഓർക്കാതെ തങ്ങളുടെ ഇഷ്ടത്തിനും തങ്ങളുടെ സുഖത്തിനും തങ്ങളുടെ സന്തോഷത്തിനും വേണ്ടി അവയെ പലരും കൂട്ടുകൂടി നടക്കുന്ന അനുഭവങ്ങൾ അവയെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മാതാപിതാക്കൾ ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുത്താൽ അവർ നല്ല നിലവാരത്തിൽ പഠിച്ചു വന്നാൽ ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ മാറും, ഞങ്ങളുടെ സങ്കടങ്ങളെ മാറുമെന്ന് വളരെ പ്രതീക്ഷയോടെ ചിന്തിച്ചുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുവാൻ മാതാപിതാക്കൾ കഷ്ടപ്പെടുമ്പോൾ ഈ ലോകത്ത് ചോദിക്കുന്നതെല്ലാം കുഞ്ഞുങ്ങൾക്ക് നൽകി കൊടുക്കുവാൻ മാതാപിതാക്കൾ തയ്യാറാണ്. ആമേൻ. എന്നാൽ ആമേൻ, ഞാനൊരു കാര്യം പറയട്ടെ, പഴയ കാലങ്ങളിൽ ആമേ കുടുംബങ്ങളിൽ കുടുംബ പ്രാർത്ഥനകൾ ഉള്ളതുകൊണ്ട്, മാതാപിതാക്കളെ അനുസരിക്കുന്ന ഒരു തലമുറകൾ ഉള്ളതുകൊണ്ട് മാതാ ആമേ കുഞ്ഞുങ്ങൾ വഴിവിട്ട ജീവിതം നയിക്കാറില്ല. എന്നാൽ ഇന്ന് കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം വർദ്ധിച്ചപ്പോൾ തങ്ങളുടെ വിരൽ തുമ്പിലെല്ലാം സാധിക്കുന്ന ഒരു അനുഭവത്തിലൂടെ കടന്നു വരുമ്പോൾ ആമേൻ അവർ തങ്ങളുടെ ആമേൻ അറിവിനെ ദുരുപയോഗം ചെയ്തിട്ട് മാതാപിതാക്കൾക്ക് അറിവില്ലാത്തവരായി മാറ്റി തങ്ങളുടെ ഇഷ്ടത്തിന് മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് പ്രിയമുള്ളവരെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് നല്ല കാര്യമാ, കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കുന്നത് നല്ല കാര്യമാ. അതിലൊപ്പം ഈ കർത്താവായ യേശുവിന്റെ സ്നേഹത്തെ കുറിച്ച് കുഞ്ഞുങ്ങളോടൊന്ന് പറഞ്ഞു കൊടുത്താൽ യേശുവിന്റെ സ്നേഹത്തിലും യേശുവിന്റെ ഭയത്തിലും വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ ലോകത്തിന്റെ ഇമ്പങ്ങളിൽ തകർന്നു പോകുവാനിടയായി തീരത്തില്ല.
ഈ ലോകത്തിലെ കൂട്ടുകാരെന്ന് പറയുന്നത് ആമേൻ പ്രശ്നങ്ങൾ വരുമ്പോൾ കൈവിട്ടു പോകുന്നവരാ, കയ്യിലെ സാമ്പത്തികം നഷ്ടപ്പെട്ടു കഴിയുമ്പോൾ കൈവിട്ട് കളയുന്നവരാ. എന്നാൽ കർത്താവിന്റെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, ആമേൻ ഒരു സ്നേഹിതൻ തന്റെ ആമേ സ്നേഹിതന് വേണ്ടി ജീവനെ കൊടുക്കുന്നു. ആമേ കൊടുക്കുന്നില്ല എങ്കിൽ ആമേൻ ആമേൻ അവൻ സ്നേഹിതനല്ല. എന്നാൽ ഈ ലോകത്തെ സ്നേഹിതന്മാർ ആരും ആമേൻ തങ്ങൾക്ക് ആമേ തങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി തങ്ങളുടെ ജീവനെ കൊടുക്കാൻ തയ്യാറുകയില്ല. എന്നാൽ ആമേൻ കർത്താവായ യേശു ആമേൻ തന്റെ ജീവനെ നൽകി ആമേൻ തൻ ലോകത്തെ സ്നേഹിപ്പാനിടയായി, ജനത്തെ മനുഷ്യരെ സ്നേഹിപ്പാനിടയായി. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ആമേ ഏകജാതനായ പുത്രനെ നൽകുവാൻ ലോകത്തെ നൽകുവാൻ തക്കവണ്ണം ആമേൻ ആമേൻ ലോകത്തെ മനുഷ്യരെ ദൈവം സ്നേഹിപ്പാനിടയായി. ആ സ്നേഹം എന്ന് പറയുന്നത് ആമേൻ ഈ ലോകം കൊണ്ട് അവസാനിക്കുന്നതല്ല. ആമേൻ ഈ ലോകത്ത് ആമേൻ ആരും അവസാനത്തോളം കൂടെ ഇരിക്കത്തില്ല. അപ്പനും അമ്മയും മക്കളും ആമേക്കൊത്തുള്ള ബന്ധങ്ങൾ, ആമേൻ ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ബന്ധങ്ങൾ എല്ലാം ഈ ലോകത്ത് ആമേൻ അതേ ഒരു രോഗം വരുമ്പോൾ, ഒരു കഷ്ടം വരുമ്പോൾ അല്ല മരണത്തോടെ ആമേൻ ശവക്കുഴിയോടെ അവസാനിക്കുമ്പോൾ യേശു പറഞ്ഞു, ആമേൻ ലോക അവസാനത്തോളം ഞാൻ എല്ലാ നാളും ആമേനോട് കൂടെ ഇരിക്കാം, ലോകാവസാനത്തോളം കൂടെ ഇരിക്കാമെന്ന്.